എന്താണ് ഡിസ്ട്രസ് വാറണ്ട് പുതിയൊരധ്യായത്തിലേക്ക് എവർക്കും സ്വാഗതം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് ഭാര്യയ്ക്കോ മക്കൾക്കോ മാതാപിതാക്കൾക്കോ അനുവദിച്ചിട്ടുള്ള മെയിൻ്റനൻസ് എമൗണ്ട് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കോടതി ഉത്തരവാണിത് മെയിൻ്റനൻസിനോ ഇൻട്രീം മെയിൻ്റനൻസിനോ കോർട്ട് പ്രൊസീഡിംഗ്സിൻ്റെ എക്സ്പെൻസിനോ വേണ്ടിയാകാം ഇതുമായി ബന്ധപ്പെട്ട ഒരു എമൗണ്ട് കോടതി വിധിച്ചിട്ട് കൊടുക്കുന്നില്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യുന്നതിനായി കോടതിയെ സമീപിക്കാവുന്നതാണ് അതിനായി അഗ്രീവ്ഡ് കക്ഷി അതേ കോടതിയിൽ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട് സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷനിൽ കോടതി സാറ്റിസ്ഫൈഡ് ആയാൽ എതിർ കക്ഷിക്ക് നോട്ടീസ് അയക്കുന്നതാണ് എമൗണ്ട് അടയ്ക്കാതിരുന്നതിൻ്റെ മുടക്കം വരുത്തിയതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നതാണ് സഫിഷ്യന്റ് റീസൺ ഇല്ലാതെയാണ് കോടതി നിശ്ചയിച്ച ഇൻട്രീം മെയിൻ്റനൻസ് ഓർഡറോ മെയിൻ്റെനൻസ് ഓർഡറോ പ്രകാരമുള്ള എമൗണ്ട് നൽകാതിരുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് പണം അടയ്ക്കാൻ കോടതി ആവശ്യപ്പെടുന്നതാണ് എന്നിട്ടും പണമടയ്ക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ കോടതിക്ക് ഡിസ്ട്രസ് വാറണ്ട് പുറപ്പെടുവിക്കാവുന്നതാണ് അതിനായി എതിർകക്ഷിയുടെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യാൻ ഉത്തരവിടുന്നതാണ് തുടർന്നും നിശ്ചയിച്ച എമൗണ്ട് നൽകുന്നില്ലെങ്കിൽ ഒരു മാസം ജയിൽവാസം അനുഭവിക്കേണ്ടതായി വരും ഹർജി കക്ഷിക്ക് കുടുംബ കോടതിയിലോ മജിസ്ട്രേറ്റ് കോടതിയിലോ മെയിൻ്റനൻസ് ആവശ്യത്തിനായി സമീപിക്കാവുന്നതാണ് നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിംഗ്